ഹലോ ഗൈസ്, ഇന്ന് പാറുവിൻ്റെ അംഗനവാടിയിൽ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള പരിപാടിയാണ്. കാരണം അംഗനവാടി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ എന്താ അവിടെ അംഗനവാടി ശരിയാക്കുന്നതിൻ്റെ ഭാഗമായി കുഞ്ഞു ബിൽഡിങ്ങിലാണ് ഇപ്പം അംഗനവാടി ഉള്ളത്. അതുകൊണ്ട് തന്നെ അമ്മമാർക്കും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലത്തെ വലിയ പരിപാടിയൊന്നും ഇല്ലെന്ന് ടീച്ചർ പറഞ്ഞത്. അതുകൊണ്ട് ഓരോ വീട്ടിൽ നിന്നും ഓരോരോ വിഭവങ്ങൾ കൊണ്ടുപോകാം.
അച്ചാർ റെഡി ആയിട്ടുണ്ട് ഗ്യാസ്. ഒരെണ്ണം അച്ഛനും റെഡി ആയിട്ടുണ്ട് ഗ്യാസ്.
അമ്മേൻ്റെ ഒരു സ്പെഷ്യൽ സാധനം കൂടിയുണ്ട്. ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തി കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു, ഞാനും പാറും കൂടിയിട്ട്. പിന്നെ പാറുവിനുള്ള കാര്യങ്ങളൊക്കെ അമ്മ എന്താ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. മത്തനും പയറും കൂടിയിട്ട് ഒരു എലിശ്ശേരി, പിന്നെ ബീട്രൂട്ടും കൊണ്ടൊരു പച്ചടി, പിന്നെ അച്ചാറും കുറച്ച് ചെറുപഴവും കേട്ടോ. ഇതാണ് ഇന്നത്തെ അമ്മേൻ്റെ സ്പെഷ്യൽ സാധനങ്ങൾ. ബീട്രൂട്ടും കൊണ്ട് അമ്മ ഉണ്ടാക്കുന്നത് അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അത്.
ഞാൻ അംഗനവാടി പോവുകയാണ്.
നിങ്ങൾ റെഡിയായോ? അച്ഛമ്മ ഹായ് പറയാ. അച്ഛമ്മ ഹായ്. പഠിച്ചിരിക്കി.
എന്താ ഇറക്കം?
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ മയിൽ വാഹനം. എൻ്റെ മയിൽ വാഹനത്തിനാണ് ഞാൻ എൻ്റെ പാറുക്കുട്ടിയും കൂടി പോകുന്നത്. അപ്പോൾ ഈ മയിൽ വാഹനത്തിലൊക്കെ അംഗനവാടിക്ക് പോവാം. അംഗനവാടി പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. Okay, bye.
ഓണക്കറികൾ എന്തെല്ലാം എന്താണ്? ആ ചേനത്തണ്ടോ ചെറുപയറും ചിരട്ട പൊട്ടിച്ചുപ്പേരി. അത് ഞാൻ വെറുതെ രണ്ടു വാക്കായിട്ട് പഠിച്ചു കൊടുത്താണ്. ആ ചിരട്ട പൊട്ടിച്ചുപ്പേരി, അതൊക്കെ വെറുതെ. ഇതൊക്കെ വീഡിയോ എടുക്കുന്ന പൊന്ന് പഠിച്ചുപോ.
ഒരു രസല്ലേ?
ആ കിയാ കിയാ കുട്ടികളെ പഠിച്ചാ അതേ കുറച്ച് വാ, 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 വാ.
ആ. ആ, നാളെ നമുക്ക് ലീവാണേ.
ആ, എടുത്തോ, എടുത്തോ. നാളെ ഇല്ല. ഇനി നമുക്ക് ഒരാഴ്ച ലീവാ കേട്ടോ. നാളെ മാത്രല്ല, കരയാൻ പാടില്ല നമുക്ക്.